എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇഷിത രചനയ്ക്കും കൂട്ടുകാർക്കും കൊടുക്കേണ്ട മറുപടിയെല്ലാം കൊടുത്തതിന് ശേഷം ഇറങ്ങി വരുമ്പം കാണുന്നത് മഹേഷ് വണ്ടി എടുത്തുകൊണ്ട് പോകുന്നതാണ്. പിന്നെ ഇഷിതയ്ക്ക് വരാൻ മാർഗ്ഗമില്ലല്ലോ, ആകെ വിഷമിച്ച് നിൽക്കും. ഇഷിത ഓർക്കുന്നുണ്ട്, ഈ മനുഷ്യൻ എന്താ ഇങ്ങനെ ചെയ്യുന്നത്, എന്നെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് എന്നെ ഇവിടെ തനിച്ചാക്കി പോയി, ഇനി ഞാൻ എന്ത് ചെയ്യും ഈ രാത്രിയിൽ എന്നൊക്കെ ഓർത്ത് വിഷമിച്ച് നിൽക്കുവാണ് ഇഷിത. അന്നേരം അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്ന ആകാശം രജനി ഇത് കാണുന്നുണ്ട്. അന്നേരം ആകാശ് രജനിയോട് പറയുന്നുണ്ട്, അവൻ സ്വന്തം ഭാര്യയെ പോലും മറന്നു വെച്ചിട്ട് പോയി, കഷ്ടം, അവൻ ഭാര്യയായിട്ട് കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് ആകാശ് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് രജനിയോട് പറഞ്ഞു വിടുന്നുണ്ട്, ഈ കാര്യം ഒന്നുകൂടി ഒന്ന് ബൂസ്റ്റ് ചെയ്ത് പറഞ്ഞ് ഇഷിതയുടെ മനസ്സിൽ മഹേഷിനെക്കുറിച്ചുള്ള വെറുപ്പ് ഉണ്ടാക്കുന്ന നീ ചെല്ല് എന്ന് പറഞ്ഞ് വിടുവാണ്. നാണം കെട്ടാലും വേണ്ടില്ല, എത്ര പ്രാവശ്യം നാണം കെട്ടാലും വേണ്ടില്ല, രജനിക്ക് മഹേഷിനെ തോൽപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇഷിതയുടെ അടുത്തോട്ട് ചെല്ലുവാണ്. ഈ സമയം ഇഷിത എങ്ങനെയെങ്കിലും തിരിച്ചു പോകണമല്ലോ, അതിനുവേണ്ടി ഒരു ടാക്സി വിളിക്കാൻ വേണ്ടി തുടങ്ങുമായിരുന്നു. ഈ സമയത്താണ് രചന അങ്ങോട്ട് ചെല്ലുന്നത്. എന്നിട്ട് ഇഷിതയോട് പറയുന്നുണ്ട്, മഹേഷിന്റെ സ്വഭാവം ഇങ്ങനെയാണ്, നമുക്ക് യാതൊരു പ്രാധാന്യവും തരില്ല, പണ്ട് തൊട്ടേ ഇങ്ങനെയാണ്, മഹേഷിന്റെ മനസ്സിൽ എന്നെ ജയിക്കണം, അതിനുവേണ്ടി മാത്രമാണ് ഇഷിതയെ വിവാഹം കഴിച്ചത്, അല്ലാതെ ഒരു ഭാര്യയായിട്ടൊന്നും ഒരിക്കലും മഹേഷ് ഇഷിതേനെ ഉൾക്കൊള്ളില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അന്നേരം ഇഷിത പറയുന്നുണ്ട്, അത് രചനയുടെ കാര്യം, എന്റെ കാര്യം അങ്ങനെയല്ല, എന്നെ നന്നായിട്ട് മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു ഭർത്താവാണ് മഹേഷ്. മഹേഷ് ഇപ്പം എന്റെ ഭർത്താവാണ് എന്നുള്ള കാര്യം രചന മറന്നു പോകരുത്. പിന്നെ മഹേഷിന്റെ സ്നേഹം, മഹേഷ് എത്രത്തോളം ലവിങ് ആയിട്ടുള്ളൊരു ഭർത്താവാണ് എന്ന് ഞാൻ പറഞ്ഞു തരാതെ തന്നെ ഇഷിത രചനയ്ക്ക് അറിയാലോ എന്നൊക്കെ പറയും. പിന്നെയും ഈ കാര്യം തന്നെ പറഞ്ഞ് എങ്ങനെയെങ്കിലും ഇഷിതയെ മഹേഷിൽ നിന്ന് അകറ്റാനാണ് രചന ശ്രമിക്കുന്നത്. അന്നേരം ഇഷിത പറയുന്നുണ്ട്, ആരുടെയും സ്നേഹം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, എനിക്കിപ്പോൾ ആ സ്നേഹമൊന്നും കിട്ടിയില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല, ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത് ചിപ്പിമോൾക്കാണ്, അവൾക്ക് വേണ്ടിയാണ് ഞാനും ഈ വിവാഹം കഴിച്ചത്, അല്ലാതെ വേറെ ഒന്നിനും വേണ്ടിയല്ല. ഇനിയിപ്പം രചനയ്ക്ക് മഹേഷിനെ പ്രണയിക്കണം എന്നെങ്ങാനും തോന്നുന്നുണ്ടേ പ്രണയിച്ചു, അതിലും എനിക്ക് വിരോധമൊന്നുമില്ല. ഞാൻ കാണുന്നത്, എനിക്ക് വേണ്ടത് ചിപ്പിമോളെയാണ്, അവളെ ഞാൻ ആർക്കും വിട്ടുതരാൻ പോകുന്നില്ല, അവൾ എന്നെ വിട്ടു പോകാനും പോകുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്കും ആകെ വിഷമാകുന്നുണ്ട് രചനയ്ക്ക്. അവിടെയും തോറ്റു പോവുകയാണല്ലോ. പിന്നീട് വീട്ടിൽ വന്ന് കയറുന്ന മഹേഷിനെയാണ് കാണിക്കുന്നത്. മഹേഷ് നല്ല രീതിയിൽ മദ്യം കഴിച്ചതുകൊണ്ട് തന്നെ നല്ല വെളിവില്ല, ബാലൻസ് ഇല്ല, അങ്ങനെയാണ് വീട്ടിൽ വന്ന് ഇരിക്കുന്നത്. ഈ സമയം ഒരു ടാക്സിയൊക്കെ പിടിച്ച് നമ്മുടെ ഇഷിത അങ്ങ് എത്തുന്നുണ്ട്. ഇഷിത വരുന്നത് മഹേഷിന്റെ റൂമിലേക്ക് ചെല്ലും. നല്ല ദേഷ്യം വരുന്നുണ്ട് ഇഷിതയ്ക്ക്. അന്നേരം ഇഷിത പറയുന്നുണ്ട്, ഇപ്പം എനിക്ക് മനസ്സിലായി രചനയുടെ ഭാഗത്തായിരുന്നു ശരിയെന്ന്, രചന ചെയ്തത് തന്നെയാണ് ശരിയെന്ന് പറയും. സ്വാഭാവികമായിട്ടും രചനേനെ സപ്പോർട്ട് ചെയ്ത് ഇഷിത സംസാരിക്കുക എന്ന് പറയുമ്പം മഹേഷിന് ദേഷ്യം വരും. കാരണം അവിടെ അവരെ കണ്ട് അത്രത്തോളം ദേഷ്യത്തോടെയാണ് മഹേഷ് ഇങ്ങോട്ട് വന്നേക്കുന്നത്. അതുകൊണ്ട് ഇഷിതയോട് സ്വരം ഉയർത്തി സംസാരിക്കും, ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ട് നമ്മുടെ ചിപ്പിമോള് വരും. ചിപ്പിമോള് മഹേഷിന്റെ ഇത്രത്തോളം ദേഷ്യം ഇതുവരെ കണ്ടിട്ടില്ലാത്തതുകൊണ്ടും ഈ ഒരു സീൻ കണ്ട് ചിപ്പിമോള് പേടിച്ചു പോവാട്ടോ.
ചിപ്പിമോളോടും മഹേഷ് ദേഷ്യപ്പെടുന്നൊക്കെയുണ്ട്. അന്നേരം ഇഷിത പറയുന്നുണ്ട്, നിങ്ങൾക്ക് സ്വന്തം മോളായ ചിപ്പിയോട് പോലും സ്നേഹമില്ല, നിങ്ങൾക്ക് രചനയുടെ മുമ്പിൽ ആകാശിന് മുമ്പിൽ ജയിക്കണം, അതിനുവേണ്ടി മാത്രമാണ് നിങ്ങൾ നിങ്ങളുടെ മകളെ സ്നേഹിക്കുന്നത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും മഹേഷിനും ദേഷ്യം കൂടി കൂടി വരുവാണ്. അതിനുശേഷം മോള് റൂമിലേക്ക് പോകും. ചിപ്പിമോൾക്ക് അതൊരു പേടിയായി എന്ന് മനസ്സിലാകുന്ന ഇഷിത കൂടി ചെല്ലും. എന്നിട്ട് ചിപ്പിമോളെ ഒന്ന് കൂളാക്കാൻ വേണ്ടി ശ്രമിക്കും കേട്ടോ. കുറച്ച് കവളിയിലൊക്കെ പിടിച്ചൊന്ന് ഞെക്കി ഒന്ന് കളിച്ച് ചിരിച്ചിരിക്കുമ്പോഴത്തേക്കും ചിപ്പിമോളുടെ ആ സങ്കടമൊക്കെ അങ്ങ് മാറും. അന്നേരം ചിപ്പിമോള് പറയുന്നുണ്ട്, ഞാൻ ഈശ്വരന്മാരോടെല്ലാം നന്ദി പറഞ്ഞു, കാരണം എനിക്ക് ഡോക്ടർ ഇഷിതയെ അമ്മയായിട്ട് തന്നല്ലോ അതുകൊണ്ട് എന്ന് പറയും. അന്നേരം ഇഷിത പറയും, അങ്ങനെയല്ല, എനിക്ക് ഈശ്വരന്മാർ തന്ന നിധിയാണ് എൻ്റെ ചിപ്പിമോളെ എന്ന് പറഞ്ഞ് ചിപ്പിമോളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അന്നത്തേക്കും ചിപ്പിമോള് കൂളാവും, ചിപ്പിമോളുടെ സങ്കടമൊക്കെ മാറും. ഏതായാലും ചിപ്പിമോൾക്ക് അങ്ങനെ ഒരു പേടി ഉണ്ടായതുകൊണ്ട് തന്നെ ചിപ്പിമോളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇഷിതയും ചിപ്പിമോളുടെ കൂടെ തന്നെ കേട്ടോ കിടന്നുറങ്ങുന്നത്. അത് കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റ് ഇഷിത അങ്ങ് പോയി കഴിയുമ്പോഴാണ് മഹേഷ് എഴുന്നേൽക്കുന്നത്. മഹേഷിന് അന്നേരം അത്യാവശ്യം വെളിവ് വരും. അന്നേരം ഇന്നലത്തെ കാര്യമൊക്കെ ഓർത്തതുകൊണ്ടാകാം മഹേഷ് ചിപ്പിമോളുടെ അടുത്ത് വന്നുകൊണ്ട് പാവം തോന്നിയിട്ടാവാം പയ്യെ കവിളിലൊക്കെ ഒന്ന് തലോടി കൊടുക്കുവാണ്. ഇത് കണ്ടുകൊണ്ടാണ് ഇഷിത റൂമിലേക്ക് വരുന്നത്. അന്നേരം ഇഷിത പറയും, ഇത്രയും മതി, ഇപ്പം എനിക്കിപ്പോൾ സമാധാനമായി, സ്വന്തം മോളോട് ഇത്രയെങ്കിലും സ്നേഹമുണ്ടല്ലോ നിങ്ങൾക്ക് എന്നിങ്ങനെ പറയുക. അന്നേരം മഹേഷ് ചിപ്പിമോളുടെ അടുത്തുനിന്ന് അങ്ങ് എഴുന്നേക്കും. മഹേഷിൻ്റെ ആ മുഖം കാണുമ്പോൾ മുഖത്ത് ഭയങ്കര ഒരു സങ്കടവും വിഷമവും ഒക്കെയുണ്ട്. അത് കാണുന്നത് എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, എന്തോ ഭയങ്കര വിഷമം മഹേഷിനുണ്ടല്ലോ എന്ന് ഇഷിതയ്ക്ക് തോന്നുന്നുണ്ട്. ഏതായാലും ഒന്നും മിണ്ടാതെ മഹേഷ് പുറത്തേക്ക് ഇറങ്ങിപ്പോകും. അത് കഴിഞ്ഞ് ഇഷിത ചിപ്പിമോളെ വിളിച്ച് എഴുന്നേൽപ്പിക്കും. മടിയാട്ടോ എഴുന്നേക്കാൻ, വിളിച്ച് എഴുന്നേൽപ്പിച്ച് ബാത്റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയാകണ്ടേ, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. ഒന്നുകൂടി ഒന്ന് രാവിലെ ഒന്ന് ഉഷാറാക്കി എടുക്കുന്നുണ്ട്, ആ സങ്കടമൊക്കെ ഒന്ന് മാറ്റി. അതിനുശേഷം റെഡിയാക്കി കൊണ്ടുവന്ന് മോൾക്ക് രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. ഈ സമയം മഹേഷ് രാവിലെ റെഡിയായിട്ട് വന്ന് അവിടെ ഇരിക്കുക കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞ് വന്നിരിക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി. അപ്പം ഇഷിത മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല കേട്ടോ മഹേഷിനെ. അന്നേരം മഹേഷ് ഇഷിതയോട് ചോദിക്കുന്നുണ്ട്, ഫുഡ് എടുത്ത് കൊടുക്കുന്നില്ലല്ലോ. അന്നേരം മഹേഷിനോട് ഈ കാര്യങ്ങൾ, ഈ തലേദിവസം നടന്ന കാര്യങ്ങളും അവിടെ തനിച്ചാക്കി പോകുന്ന കാര്യങ്ങളൊക്കെ ഇഷിത പറയുന്നു. അന്നേരമാണ് രാമനും ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അന്നേരം രാമൻ മഹേഷിനോട് പറയുന്നുണ്ട് ഇഷിതയോട് മാപ്പ് ചോദിക്കാൻ. ഏതായാലും മഹേഷ് ഇഷിതയോട് മാപ്പും ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ഇഷിതയുടെ ഫോണിൽ നിന്ന് എന്നും മഹേഷിന് മെസ്സേജ് അയക്കാറുണ്ടായിരുന്നല്ലോ വേറൊരാളായിട്ട്. ആ രീതിയിൽ തന്നെ ഒരു മെസ്സേജ് അയക്കുന്നുണ്ട്. ഇന്നലെ കാണിച്ചത് വളരെ മോശമായ പോയി എന്ന് പറഞ്ഞുള്ള രീതിയിലുള്ള മെസ്സേജ് അയക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഹേഷ് മനസ്സ് തുറന്ന് ഇഷിതയോട് സംസാരിക്കുന്നതാണ്. മഹേഷിൻ്റെ വിഷമങ്ങളൊക്കെ ഇഷിതയോട് പറയൂ കേട്ടോ. അന്നേരം അത്രത്തോളം വിഷമിച്ചാണ് അവിടുന്ന് പോകുന്നത്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മഹേഷിൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട് എന്നറിയുന്ന ഇഷിതയ്ക്ക് ഭയങ്കരമായ സങ്കടം തോന്നുവാണ് മഹേഷിനോട്. ഏതായാലും എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ആകെ തളർന്ന് വിഷമിച്ചിരിക്കുന്ന മഹേഷിൻ്റെ കൈ ചേർത്ത് പിടിക്കുന്നുണ്ട് ഇഷിത. അങ്ങനെ ആ സങ്കടത്തിലിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരു താങ്ങ് കൊതിച്ചിരിക്കുന്നത് പോലെ മഹേഷ് ഇഷിതയുടെ തോളിലേക്ക് ചാരി തളർന്ന് കിടക്കുന്നുമുണ്ട്. രണ്ടുപേരും പരസ്പരം ഒത്തിരി സ്നേഹിക്കുന്നുണ്ടെന്ന് രണ്ടുപേർക്കും അറിയില്ലെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിൽ അവർ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ മനസ്സ് തുറന്ന് സംസാരിച്ചത് കൊണ്ട് ഇനി അങ്ങോട്ട് അവരുടെ ടോമാഞ്ചേരി വഴക്കുകളൊക്കെ അങ്ങ് അവസാനിപ്പിച്ച് ഇനി അങ്ങോട്ട് പരസ്പരം സ്നേഹിച്ചവർ മുന്നോട്ട് പോകും.